ബലി പെരുന്നാൾ ദിവസത്തിന്റെ രണ്ട് മൂന്ന് ദിവസം മുമ്പാണ് വലിയ രൂപത്തിൽ ഒരു ക്യാമ്പയിൻ നമ്മുടെ നാട്ടിൽ നടക്കുന്നതല്ലേ? എന്തിനാ? ടാറ്റയ്ക്കെതിരെ. ടാറ്റ ഇസ്രായേലിനെ അനുകൂലിച്ചെന്ന്. നമ്മുടെ രാജ്യവും ഇസ്രായേലിനെയല്ലേ അനുകൂലിച്ചത്? അപ്പോൾ ഇവരുടെ പ്രതിഷേധം ആർക്കെതിരെയാ? ടാറ്റയ്ക്കെതിരെയാണോ? സുഡിയോയ്ക്കെതിരെയാണോ? അല്ല, അവരുടെ പ്രതിഷേധം ഇന്ത്യ മഹാരാജ്യത്തിനെതിരെയാണ്. കാരണം ടാറ്റയുടെ വരുമാനം നല്ല രൂപത്തിൽ പ്രയോജനകരമായി മാറുന്നത് ഈ രാജ്യത്തിന്റെ വളർച്ചയ്ക്കു വേണ്ടിയാണ്. ഇവർക്കത് സഹിക്കാൻ പറ്റുമോ? ഇല്ല. അതിനെ പ്രതിരോധിക്കാൻ എന്തു മാർഗവും ഇവർ സ്വീകരിക്കും എന്നത് ശരിയല്ലേ? സുഡിയോയോടുള്ള ബഹിഷ്കരണം വലിയ രൂപത്തിൽ ആളുകൾക്ക് മനസ്സിലായി. കാരണം ഇന്ത്യയുടെ പ്രതിരോധ വിഭാഗത്തിൽ പോലും തങ്ങളുടേതായിട്ടുള്ള രാജ്യസ്നേഹത്തിന്റെ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ സാധിച്ച ടാറ്റ, രത്തൻ ടാറ്റ, കൊറോണ വന്ന സമയത്ത് തന്റെ മുഴുവൻ സമ്പാദ്യവും ഈ രാജ്യത്തിന് സമർപ്പിക്കാൻ തയ്യാറായ മനുഷ്യൻ. എല്ലാം എയർവേസ് നമുക്കറിയാം, പറയാനാണെങ്കിൽ ഏറെയുണ്ട്. എല്ലാത്തിലും ടാറ്റയുടേതായിട്ടുള്ള കയ്യൊപ്പുകൾ ഉണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാം K S R T C ബസ്സിൽ വന്നിട്ടാണ് ടാറ്റയ്ക്കെതിരെ ഇവർ യുദ്ധം ചെയ്യുന്നത്. ഇപ്പൊ ഇവര് മഹീന്ദ്രക്കെതിരെയാണ് ഈ യുദ്ധം തിരിച്ചുവിട്ടിരിക്കുന്നത്. ഇവർ മനസ്സിലാക്കണം ഇവരുടെ രാജ്യവിരുദ്ധതകൾ ഏതെല്ലാം രൂപത്തിലാണ്. അപ്പോ ഇവര് പിന്നിൽ നിന്ന് ശക്തമായി പ്രവർത്തിക്കുവാണ്. ഇവരുടെ പ്രവർത്തന മേഖലകൾ ഏത് രൂപത്തിലാണെന്നും ഇസ്ലാമിക രാജ്യത്തിനു വേണ്ടി ഇഞ്ചോടിഞ്ച് ഇവർ പൊരുതിക്കൊണ്ടിരിക്കുവാണെന്നും മനസ്സിലാക്കണം. രാജ്യത്തെ വളരാൻ ഇവരനുവദിക്കില്ല. ഇസ്രായേലുമായിട്ട് സഹകരിക്കുന്ന വിവിധ കമ്പനികൾക്കെതിരെ ആഗോള വ്യാപകമായി തന്നെയാണ് ഈ മതതീവ്രവാദികൾ ബഹിഷ്കരണവും ഉപരോധവും നടത്തിയത്. ഇപ്പോഴും നടത്തിക്കൊണ്ട് തന്നെ ഇരിക്കുന്നു. ഇപ്പോ McDonald's, Starbucks, Reliance Retails, Domino's തുടങ്ങിയ ഒരുപാട് കമ്പനികൾക്ക് പലസ്തീൻ അനുകൂലികൾ ബഹിഷ്കരണം ഏർപ്പാട് ചെയ്തു, ഭീഷണിപ്പെടുത്തി അതിനെയൊക്കെ തകർക്കുമെന്ന്. കേരളത്തിലോ ഇസ്രയേലുമായി പ്രത്യക്ഷമായോ പരോക്ഷമായോ യാതൊരു ബന്ധവുമില്ലാതിരുന്ന ടാറ്റയുടെ സുഡിയോ എന്ന വസ്ത്ര വ്യാപാര ശൃംഖലയ്ക്കെതിരെ ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ പ്രതിഷേധം വന്നു. ഇതോടെ കേരളത്തിൽ സുഡിയോ ഹിറ്റായി. കാരണം കുറഞ്ഞ ചിലവിൽ ഗുണനിലവാരമുള്ള മെച്ചപ്പെട്ട സാധനങ്ങൾ സെലക്ട് ചെയ്യാൻ സമ്പൂർണമായിട്ടുള്ള സാഹചര്യങ്ങൾ. വേണമെങ്കിൽ എടുത്താൽ മതി, വേണ്ടെങ്കിൽ എടുക്കണ്ട, റിട്ടേൺ ചെയ്യാനും അവസരങ്ങളുണ്ട്. സുഡിയോ ഹിറ്റായി. ബിസിനസ് ഏതാണ്ട് വരുന്ന ഒരു പത്ത് വർഷം ഉണ്ടാകേണ്ടുന്ന ബിസിനസ് ജമാഅത്തെ ഇസ്ലാമിക്കാർ കാരണം ഒരൊറ്റ വർഷം കൊണ്ട് അവർ വാരിക്കൂട്ടി, ഏതാനും മാസങ്ങൾ കൊണ്ട് കൂട്ടി. അതുപോലെ തന്നെ ഇപ്പോൾ പ്രശസ്ത വാഹന നിർമ്മാതാക്കളായിട്ടുള്ള മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര, ഇവരുടെ പുതിയ തന്ത്രം മഹീന്ദ്രക്കെതിരെയാണ് ഇവരടുത്ത യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഉത്തരേന്ത്യയിലെ മഹീന്ദ്ര ഓട്ടോമോട്ടീവ് ഔട്ട്ലെറ്റുകൾക്ക് മുന്നിൽ ബോയ്ക്കോട്ട് മഹീന്ദ്ര എന്ന പ്ലക്കാർഡുമായിട്ട് പലസ്തീൻ അനുകൂലികൾ ഒരുമിച്ച് ചേർന്ന് പ്രതിഷേധിച്ചു. Indian People in Solidarity with Palestine എന്ന സംഘടനയാണ് ഈ ബഹിഷ്കരണത്തിന് ആഹ്വാനം ചെയ്തത്. ഡൽഹി, മുംബൈ, പൂനെ, റോത്തക്, പിന്നെന്താണ് ചണ്ഡീഗഡ്, വിശാഖപട്ടണം, വിജയവാഡ, പാറ്റ്ന തുടങ്ങിയ ഒരുപാട് സ്ഥലങ്ങളിൽ മഹീന്ദ്ര ഷോറൂമുകൾക്ക് മുന്നിൽ ഇവര് പ്രതിഷേധ പ്രകടനം നടത്തി. ദേശീയ മാധ്യമങ്ങളിൽ മൊത്തം ഇത് വലിയ രൂപത്തിൽ വാർത്ത, നമ്മുടെ മാധ്യമങ്ങളിൽ ഉണ്ടാകത്തില്ല കേട്ടോ, അതുകൊണ്ടാണ് ദേശീയ മാധ്യമങ്ങളെ വിളിച്ചത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വാഹന നിർമ്മാതാക്കളാണ് നിലവിൽ മഹീന്ദ്ര. ഇസ്രായേലി ടെക് സ്ഥാപനങ്ങളുമായും എയറോനോട്ടിക്സ് ലിമിറ്റഡുമായുമൊക്കെ ഈ കമ്പനി സഹകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഇതാണ് ഹമാസ് അനുകൂലികളെ ചൊടിപ്പിച്ചത്. മഹീന്ദ്ര ഗ്രൂപ്പിന്റെ ചെയർമാനായിട്ടുള്ള ആനന്ദ് മഹീന്ദ്രയ്ക്കും ബഹിഷ്കരണ ഭീഷണി. ടാറ്റ ഗ്രൂപ്പിനെ ബഹിഷ്കരിക്കണമെന്നാവശ്യപ്പെട്ട് കേരളത്തിൽ മാർച്ചും പ്രകടനവും പ്രതിഷേധവും ഒക്കെ സംഘടിപ്പിച്ചിരുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള എസ് ഐ ഒ ഇപ്പോഴും ബഹിഷ്കരണ ഭീഷണി നിലനിൽക്കുന്നു. ഇതിന് പിന്നാലെ സുഡിയോയിലേക്ക് ആളുകൾ ഒഴുകിയതുപോലെ തന്നെ മഹീന്ദ്രയിലേക്കും ഇനി ആളുകൾ ഒഴുകും. ഇന്ത്യ വിഭജനവുമായി ബന്ധപ്പെട്ട ഒരു ചരിത്രമുള്ള കമ്പനിയാണ് മഹീന്ദ്ര. തുടക്കത്തിൽ ഈ കമ്പനിയുടെ പേര് മഹീന്ദ്ര ആൻഡ് മുഹമ്മദ് എന്നായിരുന്നു. സഹോദരങ്ങളായിട്ടുള്ള കൈലാഷ് ചന്ദ്ര മഹീന്ദ്രയും ജഗദീഷ് ചന്ദ്ര മഹീന്ദ്രയും വ്യവസായിയും രാഷ്ട്രീയക്കാരനുമായിട്ടുള്ള മാലിക് ഗുലാം മുഹമ്മദിനോടൊപ്പം ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ലുധിയാനയിലെ ഒരു സ്റ്റീൽ ട്രേഡിംഗ് കമ്പനിയായിട്ടാണിത് സ്ഥാപിക്കുന്നത്.
അന്നത്തെ പേര് മഹീന്ദ്ര ആൻഡ് മുഹമ്മദ് എന്നായിരുന്നു. ഇന്ത്യ വിഭജനത്തെ തുടർന്ന് ഗുലാം മുഹമ്മദ് പാകിസ്ഥാനിലേക്ക് പോയി. അവിടുത്തെ ആദ്യത്തെ ധനകാര്യ മന്ത്രിയായി. ഇതിനെ തുടർന്നാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഈ സ്ഥാപനത്തിന്റെ പേര് മഹീന്ദ്ര ആൻഡ് മുഹമ്മദ് എന്നതിൽ നിന്ന് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര എന്നാക്കി മാറ്റിയത്. മഹീന്ദ്ര ഗ്രൂപ്പിന്റെ ഇപ്പോഴത്തെ ചെയർമാൻ ആനന്ദ് മഹീന്ദ്ര ജഗദീഷ് ചന്ദ്ര എന്ന വ്യക്തിയുടെ ചെറുകുട്ടിയാണ്. പ്രാരംഭത്തിൽ വിദേ വിവിധ ഉദ്ദേശത്തോടുകൂടി വാഹനങ്ങളുടെ നിർമ്മാണം ലക്ഷ്യമിട്ട മഹീന്ദ്ര പെട്ടെന്ന് തന്നെ വളർന്നു. പിന്നീട് സ്ഥാപനം വ്യാപാര ആവശ്യങ്ങൾക്കുള്ള ചെറിയ ചെറിയ വാഹനങ്ങൾ, കാർഷിക ആവശ്യത്തിനുള്ള ട്രാക്ടറുകളൊക്കെ നിർമ്മിക്കുന്ന ശാഖകളൊക്കെ തുറക്കുന്നു. സൈനിക വാഹനങ്ങൾ, ട്രാക്ടറുകൾ നിർമ്മിക്കുന്ന സ്ഥാപനത്തിൽ നിന്ന് ആഗോള വിപണിയിലെ വമ്പൻ വാഹന നിർമ്മാതാക്കളായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഒരു വളർന്നു. സ്കോർപിയോ പോലെയൊക്കെയുള്ള വാഹനങ്ങൾ, ഇപ്പൊ സ്കോർപിയോ എന്ന അടിപൊളി വണ്ടിയാണ്, താറ് അതുപോലെ അവര് അവരുടെ എക്സ് യു വി ഒക്കെ ഉണ്ട്, സിക്സ് സീറ്റർ അടിപൊളി വണ്ടികളാണ്. അങ്ങനെ മഹീന്ദ്രയെ യൂട്ടിലിറ്റി വാഹന നിർമ്മാതാക്കളിലൂടെ മുൻനിരയിലെത്തിക്കുകയായിരുന്നു ഇൻഡസ്ട്രി. ഇപ്പോ മഹീന്ദ്ര ട്രാക്ടേഴ്സ് ലോകത്തിലെ ഏറ്റവും വലിയ ട്രാക്ടറുകളുടെ നിർമ്മാതാവാണ്. രണ്ടായിരത്തി പതിനെട്ടില് ഫോർച്യൂൺ ഇന്ത്യ ഫൈവ് ഹൺഡ്രഡിന്റെ ഇന്ത്യയിലെ മികച്ച കമ്പനികളുടെ പട്ടികയിൽ പതിനേഴാം സ്ഥാനത്താണ് മഹീന്ദ്ര. ഇതേ കമ്പനിയുടെ തന്നെ ചെറിയ വിമാനങ്ങളുടെ നിർമ്മാണത്തിനുള്ള ഒരു വിഭാഗമാണ് മഹീന്ദ്ര എയ്റോസ്പേസ്. ലോകത്തിലെ വിവിധ രാജ്യങ്ങളുടെ വിവിധ കമ്പനികളുമായി സഹകരണമുണ്ട് എന്നതല്ലാതെ മഹീന്ദ്രയ്ക്ക് നേരിട്ട് ഇസ്രായേലുമായിട്ട് യാതൊരു ബന്ധവുമില്ല. സുഡാപ്പികളുടെ സുഡിയോ ബഹിഷ്കരണത്തിന് ശേഷം ഇവർ മഹീന്ദ്ര ബഹിഷ്കരണവുമായി രംഗത്തു വന്നു. സുഡിയോ പോലെ തന്നെ മഹീന്ദ്രയും നല്ല രൂപത്തിൽ കെങ്കേമമായിട്ട് വളരും. ഇവരോരോ സാഹചര്യത്തിലും ഓരോരോ തുറുപ്പ് ചീട്ടുകളുമായിട്ട് വരും. എന്താണ് ഇവരുടെ ലക്ഷ്യം? ഒരിക്കലും വെറുതെ ഇരിക്കരുത്. ഇസ്ലാമിക രാജ്യത്തിനു വേണ്ടി പണം വാങ്ങി പണിയെടുക്കുന്നവരാണ് ഞങ്ങൾ എന്നിവർക്ക് പറഞ്ഞു വയ്ക്കണം. പലരും നമ്മുടെ ചാറ്റുകളിൽ വന്നിട്ട് എത്രയാണ് നിന്റെ ശമ്പളം, നിനക്ക് എത്ര, എവിടെ നിന്നാണ് പണം കിട്ടുന്നത്, എത്രയാണ് നിനക്ക് പണം കിട്ടുന്നത് എന്നൊക്കെ ചോദിക്കുന്നില്ലേ? ഇവരിങ്ങനെയാണ് പണം വാങ്ങി രാജ്യത്തെ ചതിക്കാൻ നിൽക്കുന്നവർ. പഹൽഗാം ഭീകരാക്രമണത്തില് പെർ ഹെഡിന് മൂവായിരം രൂപ വെച്ച് വാങ്ങിയ ആളുകളെയാണ് എൻ ഐ എ പൊക്കിയത്. എന്തിനാണ്? ഇവര് കാഫിറുകളാണ്, ധൈര്യമായിട്ട് തീർത്തോളാൻ. കാഫിറുകളെ തീർക്കാനുള്ള ലക്ഷ്യം നമ്മുടെ എല്ലാവരുടേതുമാണല്ലോ. അപ്പോ സുഡിയോ ബഹിഷ്കരണം, ഇപ്പൊ മഹീന്ദ്ര ബഹിഷ്കരണം, നാളെ ഇനിയും എന്താണോ ഇവർ ബഹിഷ്കരിക്കാൻ പോകുന്നത്? ഇവർ വെറുതെ ഇരിക്കില്ല. ഇവർക്ക് ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റുന്നതിൽ എന്താണോ തടസ്സം നിൽക്കുന്നത് അതിനെതിരെ ഇവർ ശക്തമായ രൂപത്തിൽ പ്രതികരിക്കും.